ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്കിടയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് അനാദരവ് കാണിച്ചതായി ആക്ഷേപമായിരുന്നു. പ്രതിപക്ഷ നേതാവിനെ പ്രോട്ടോകോൾ ലംഘിച്ച് അവസാന നിരയിൽ ഇരുത്തിയ സംഭവമാണ് ഇപ്പോൾ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷത്തിന് ഔദ്യോഗികമായി തുടക്കമിട്ട ചടങ്ങിൽ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്കൊപ്പം രാഹുൽ ഗാന്ധി അവസാന നിരയിൽ ഇരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഈ വിഷയം ഒരു ചർച്ചയായി മാറിയത്. പ്രോട്ടോകോൾ പ്രകാരം ഒന്നാമത്തെ നിരയിൽ പ്രതിപക്ഷ നേതാവിന് ഇരിപ്പിടം നൽകണമെന്നിരിക്കുമ്പോൾ ഈ നടപടി അനാദരവ് തന്നെയാണെന്ന് പ്രധാന വിമർശനം ഉയരുന്നുണ്ട്. ഒരു ദശാബ്ദത്തിനിടെ ആദ്യമായാണ് ഒരു പ്രതിപക്ഷ നേതാവ് ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുക്കാനായി എത്തുന്നത്. വെളുത്ത കുർത്തയും പൈജാമയും ധരിച്ച Rahul Gandhi Indian hockey team forward Gurjant സിംഗിന്റെ അരികിൽ ഇരിക്കുന്നതായി ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. മനു ബാക്കർ, സരബ്ജോത് സിംഗ് തുടങ്ങിയ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളായിരുന്നു മുൻനിരകളിൽ ഇരുന്നിരുന്നത്. ഒളിമ്പിക്സ് വെങ്കലം നേടിയ ഹോക്കി ടീമിലെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ്, പി ആർ ശ്രീജേഷ് എന്നിവരും രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ഇരിക്കുന്നതായി നമുക്കതിൽ കാണാവുന്നതാണ്. പ്രോട്ടോകോൾ അനുസരിച്ച് ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമായ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനെ എല്ലായ്പ്പോഴും മുൻനിരയിൽ തന്നെ ഇരിപ്പിടം നൽകേണ്ടതാണ്. മുൻനിരയിൽ chief justice D Y Chandrachud, കേന്ദ്ര മന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, ശിവരാജ് സിംഗ് ചൗഹാൻ, അമിത്ഷാ, എസ് ജയശങ്കർ എന്നിവരാണ് ഉണ്ടായിരുന്നത്. മുൻനിര ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്കായി അനുവദിച്ചത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അവസാന നിരയിലേക്ക് മാറ്റേണ്ടി വന്നതെന്നാണ് ബന്ധപ്പെട്ട മന്ത്രാലയ വൃത്തങ്ങൾ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഇരിപ്പിട ക്രമീകരണം സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് കാരണമായതിന് പിന്നാലെയായിരുന്നു ഈ വിശദീകരണം എത്തിയത്. സ്വാതന്ത്ര്യദിന പരിപാടിയുടെ നടത്തിപ്പും ഇരിപ്പിട പദ്ധതികൾ തയ്യാറാക്കലും പ്രതിരോധ മന്ത്രാലയത്തിന്റെ ചുമതലയാണ്. പ്രോട്ടോകോൾ പ്രകാരം പ്രതിപക്ഷ നേതാവിന് ആദ്യത്തെ ഏതെങ്കിലും നിരകളിലാണ് സാധാരണയായി ഇരിപ്പിടം നൽകാറുള്ളതെന്നും ഇവർ പറയുന്നുണ്ട്. എന്നാൽ അടൽ ബിഹാരി വാജ്പേയിയുടെ കീഴിലുള്ള ബി ജെ പി ഭരണകാലത്ത് സോണിയാഗാന്ധിക്ക് എല്ലായ്പ്പോഴും ഒന്നാമത്തെ നിരയിൽ തന്നെ സീറ്റ് അനുവദിച്ചിരുന്നു. ഒരു പാർട്ടിക്കും സഭയുടെ പത്തിലൊന്ന് അംഗബലം ഇല്ലാത്തതിനാൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം പത്ത് വർഷമായി ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രതിപക്ഷ നേതാവിന് ഇരിപ്പിടം ഉണ്ടായിരുന്നില്ല. എന്നാൽ നാലാം നിരയിൽ ഇരിക്കുമ്പോഴും രാഹുൽ ഗാന്ധി യാതൊരു തരത്തിലുള്ള നീരസവും കാണിച്ചിരുന്നില്ല. ലോകമെമ്പാടുമുള്ള ആളുകൾ വീക്ഷിക്കുന്ന ഒരു ചടങ്ങിൽ വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയെ ഒതുക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി പ്രതിപക്ഷ നേതാവില്ലാതിരുന്ന സ്ഥാനത്തേക്കാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി കടന്നു വന്നിരിക്കുന്നത്. ആ പഴയ ചോക്ലേറ്റ് ബോയ് ഇമേജ് അല്ല രാഹുൽ ഗാന്ധിക്ക് ഇപ്പോഴുള്ളത്. അത് സമ്മതിച്ചു കൊടുക്കാത്തത് മോദി ഭക്തർ മാത്രമാണ്. അയാളെ അവഗണിച്ചാലും അപമാനിച്ചാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുലിൻ്റെ സ്ഥാനം നിഷേധിക്കാനാവില്ല. ചെങ്കോട്ടയിൽ ഒരിക്കൽ ത്രിവർണ്ണ പതാക ഉയർത്തുന്നത് ചിലപ്പോൾ രാഹുൽ ഗാന്ധി ആയേക്കാനും സാധ്യതയുണ്ട്.